തിരുവനന്തപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ തിരോധാനത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായി police. C C T V ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അറപ്പുര റെസിഡൻസ് അസോസിയേഷനിലെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വൈകിട്ട് ആറു മണിക്ക് ശേഷമുള്ള ദൃശ്യങ്ങൾ, ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഡി സി പിയുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു. സി സി ടി വിയിൽ നിന്ന് ഒരു സ്ത്രീ പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ഒടുവിലത്തെ വിവരം?
രജനി, നമുക്ക് അതൊരു സ്ത്രീയാണോ എന്ന് തന്നെ ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം ആ സി സി ടി വി ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ആ വ്യക്തി ആരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ കുട്ടിയെയും കൊണ്ട് ആ കുട്ടിയാണോ അല്ലെങ്കിൽ ഈ കുട്ടിയാണോ കൊണ്ടുപോകുന്നത് തുടങ്ങിയ സംശയങ്ങളൊക്കെ ഇപ്പോഴും തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കരിക്കകം കരിക്കകം ഭാഗത്തായിട്ട്, അതായത് കരിക്കകത്തിൽ നിന്നും ബ്രഹ്മോസിലേക്ക് പോകുന്ന വഴിയാണ് ആ റെയിൽവേ ട്രാക്കിന് സമീപമുള്ള ഓടയിൽ നിന്നുമാണ് ഇന്നലെ കുട്ടിയെ കിട്ടിയത്. അപ്പോൾ ആ ഓടയിൽ തന്നെയാണ് ഇപ്പോൾ പരിശോധനകൾ, ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനകൾ പുരോഗമിക്കുന്നത്. ആ കുട്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴടി താഴ്ചയുള്ള ഓടയിലേക്കാണ് വീണ് കിടന്നത്. അപ്പോൾ ആ മേഖലയിൽ എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമോ, കുട്ടിയെ കൊണ്ട് ഉപേക്ഷിക്കുന്ന സമയത്ത് ഉള്ള എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കുട്ടിയെ കിട്ടിയിടത്ത് നിന്നും കുട്ടിയെ കുട്ടിയെ കിട്ടിയിടത്ത് നിന്നും ഒരു കുട്ടിയെ കിട്ടിയിടത്ത് നിന്നും മുന്നോട്ടാണ്, ഓട ഓട വഴി മുന്നോട്ടാണ് ഇപ്പോൾ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന പുരോഗമിക്കുന്നത്. ആ ഓട വഴി തന്നെ കുട്ടി കുട്ടിയും കുട്ടിയുടെ അച്ഛനും അമ്മയും കിടന്നിരുന്ന ഭാഗത്തേക്കാണ് ഈ ഓട നീണ്ടു പോകുന്നത്. അപ്പോൾ ആ ഓടയുടെ ഭാഗത്തായിട്ട് തന്നെ ഉള്ള ആ ഓടയുടെ ആ ആ ഓട കേന്ദ്രീകരിച്ചുള്ള ഫോറൻസിക് പരിശോധനയാണ് നടത്തുന്നത്. പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഈ അറപ്പുര റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്തുള്ള, അതായത് ചാക്ക ഐ ടിയുടെ പിൻഭാഗത്തു നിന്നും ബ്രഹ്മോസിലേക്ക് ബ്രഹ്മോസിന് സമീപമുള്ളൊരു റെസിഡൻസ് അസോസിയേഷനാണ്. ഈ റെസിഡൻസ് അസോസിയേഷനിലെ ഒരു വീട്ടിൽ നിന്നുമാണ് ഇന്നലെ വൈകുന്നേരം അഞ്ച് പതിനഞ്ചിന് ഒരു വാഹനം നിർത്തിയതിനു ശേഷം ആ വാഹനത്തിനകത്ത് നിന്നും ഒരു വ്യക്തി ഒരു കുട്ടിയെ തോളിലെടുത്തുകൊണ്ട് ഈ ഭാഗത്തേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് ലഭിച്ചിട്ടുള്ളത്. ആ ദൃശ്യമാണ് ഇപ്പോൾ ഒരു നിർണായക തെളിവായിട്ട് പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. ഡി സി പിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് രാവിലെ റെസിഡൻസ് അസോസിയേഷനിലെത്തി ആ ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഇന്നലെ തന്നെ ആ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇന്നലെ രാവിലെ തന്നെ ഈ മേഖലയിലൊക്കെ പോലീസും ഡോഗ്സ് ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ മറ്റു വിദഗ്ധരും എത്തി ഈ മേഖലയിൽ ഇന്നലെ രാവിലെ തന്നെ പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. കുട്ടിയെ ഇത്തരത്തിൽ കുട്ടി എഴുന്നേറ്റ് വന്നോ, അല്ലെങ്കിൽ കുട്ടി എഴുന്ന ഒറ്റയ്ക്ക് നടന്ന് ഈ ഭാഗത്തേക്ക് വന്നിരുന്നോ, അതുപോലെ തന്നെ ഈ സമീപത്തൊരു കുളമുണ്ട്, അപ്പൊ ഈ കുളത്തിലൊക്കെ ഇന്നലെ തന്നെ പരിശോധന നടത്തിയിരുന്നു, രാവിലെ തന്നെ പരിശോധന നടത്തിയിരുന്നു. പക്ഷെ ഇന്നലത്തെ പരിശോധനകളിലൊന്നും ഇത്തരത്തിലുള്ളൊരു അല്ലെങ്കിൽ കുട്ടിയെ കണ്ടെത്താനായില്ല രാവിലത്തെ പരിശോധനകളൊന്നും. അതിനുശേഷമാണ് ഈ അഞ്ച് പതിനഞ്ചിന് സി സി ടി വി ദൃശ്യം ലഭിക്കുന്നത്. ആ സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒന്നുകൂടി ഈ മേഖലകൾ പരിശോധിക്കുകയും ഈ കുട്ടിയെ ഈ ബ്രഹ്മോസിന് പിറകുവശമുള്ള ഓടയിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാവിലെ അല്ലെങ്കിൽ ഈ ഇന്നലെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്ന സമയം, അതായത് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയുള്ള സമയത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്ന ആ സമയം മുതൽ അഞ്ച് മണി വരെ ഈ മേഖലയിലൊന്നും കുട്ടിയെ ഇല്ലായിരുന്നു. ആ സമയത്തൊന്നും കുട്ടിയെ ഇവിടെ ഉപേക്ഷിച്ചിരുന്നില്ല. കുട്ടിയെ അപ്പോൾ ഉപേക്ഷിച്ചത് അതിനുശേഷമായിരിക്കാം എന്ന രീതിയിലും കൂടി പോകുന്നു. എന്തായാലും നിലവിലിപ്പോൾ ഫോറൻസിക് വിഭാഗം ഈ മേഖലകളിലെത്തി അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ശേഖരണം ഒരുപാട് തവണ ഈ ആളുകളൊക്കെ ഇവിടെ കയറി ഇറങ്ങിയ ഒരു പ്രദേശം, ഒരു ഈ കുട്ടിയെ കിട്ടിയെടുത്തത് ഒരുപാട് ആളുകൾ കയറി ഇറങ്ങുകയും അതുപോലെ തന്നെ പോലീസും ഒക്കെ ഒരുപാട് തവണ കയറി ഇറങ്ങുകയൊക്കെ ചെയ്തപ്പോൾ ഈ ശാസ്ത്രീയമായ തെളിവുകൾ എത്രത്തോളം ശേഖരിക്കാൻ കഴിയുമെന്ന് പറയുന്നതും ഒരു വെല്ലുവിളിയായെന്ന് വെല്ലുവിളിയാണ്. എന്തായാലും ശാസ്ത്രീയ തെളിവുകൾ ഉപയോഗിച്ചു, ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കുട്ടിയുടെ തിരോധാനം അല്ലെങ്കിൽ കുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കാൻ സാധിക്കൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിലിപ്പോൾ അന്വേഷണം പുരോഗമിക്കുക. എന്നാലും വരും മണിക്കൂറുകൾക്കുള്ളിൽ ഈ
ടിന്റു, ഈ പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്. കാരണം കുട്ടിയെ ഉപേക്ഷിക്കാൻ എത്തിയ ആളുകൾ ഈ ചാക്ക ഭാഗത്ത് നിന്നായിരിക്കാം എത്തിയിട്ടുള്ളത്. കാരണം അതിൻ്റെ അടുത്തായിട്ടാണ് ഈ കുട്ടിയുടെ കുടുംബം അടക്കം തമ്പടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാകും. ഈ ഒരു സംഭവത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്, ചോദ്യങ്ങൾ നിരവധിയാണ്, അതിനൊക്കെ തന്നെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിന് നിർണായകമായ എന്ന് പറയുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും പോലീസ് എത്തുന്നത്. ഒപ്പം ഈ അറപ്പുര റെസിഡൻസ് അസോസിയേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം എന്താണ് പോലീസ് നൽകുന്ന വിവരം?
രജനി സൂചിപ്പിച്ചതുപോലെ ഇതിൽ ഒരുപാട് ദുരൂഹതകളും നിർണായകമായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ ഉണ്ട്. കുട്ടീനെ എന്തിന് തട്ടി, അല്ലെങ്കിൽ കുട്ടീനെ എന്തിന് അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് കിടന്ന കുട്ടിയെ എന്തിന് എടുത്തുകൊണ്ട് പോയി, ആരെടുത്ത് കൊണ്ടുപോയി? ഇപ്പൊ ഈ പ്രദേശത്തെയൊക്കെ പറ്റി അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടി താമസിച്ചിരുന്ന ചുറ്റുപാട്, അല്ലെങ്കിൽ കുട്ടി താമസിച്ച ചുറ്റുപാട്, അതുപോലെ തന്നെ ഈ ചാക്ക ഐ ടിയുടെ പിൻഭാഗം, അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്നാണെങ്കിലും പക്ഷേ പൊന്തക്കാടുകളൊക്കെ മറ്റും ഉള്ള ചതുപ്പും പൊന്തക്കാടും ഒക്കെ നിറഞ്ഞൊരു ഒരു പെട്ടെന്ന് ആളുകളൊന്നും എത്തിച്ചേരാത്തൊരു പ്രദേശമാണ്. അപ്പൊ ഈ പ്രദേശത്തെ പറ്റി നല്ല ധാരണ ഉള്ളവർ, നല്ല വ്യക്തത ഉള്ളവരാണ് ഇത്തരത്തിൽ കുട്ടിയെ തട്ടി എടുത്തുകൊണ്ട് പോയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കുട്ടിക്ക് കുട്ടിയുടെ ശരീരത്തിൽ യാതൊരു തര മുറിവുകളും സംഭവിച്ചിട്ടില്ല. കുട്ടി നടന്ന് അടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ കയറരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കുട്ടിയെ ഏഴടി താഴ്ചയുള്ള കുഴിക്കകത്തേക്ക് അല്ലെങ്കിൽ ഓടയിലേക്ക് ഉപേക്ഷിച്ചത്. കാരണം ആ ഓടയിൽ നിന്നും കുട്ടി എന്തായാലും എഴുന്നേറ്റ് വരില്ല. അപ്പോൾ കുട്ടി എന്തായാലും കുട്ടിക്ക് അത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കും. അപ്പോൾ ആ അപകടങ്ങൾ ഒഴിവാക്കാൻ ബോധപൂർവം ഉപേക്ഷിച്ചത് വേണമെന്ന് വേണമെന്ന് മനസ്സിലാക്കാം. കാരണം അത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുട്ടിയെ ഇത്തരത്തിൽ ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു അതിനുശേഷമാണ് കുട്ടി ക്ഷീണം കൊണ്ട് ഓടയ്ക്കകത്ത് ഉറങ്ങിപ്പോയത് എന്ന് മനസ്സിലാക്കാം. എന്തായാലും കുട്ടി ഓടയിൽ നിന്ന് മുകളിലേക്ക് കയറി വരില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണോ നടന്നിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ ഇത്തരത്തിൽ കുട്ടി ആരാണ് എടുത്തുകൊണ്ട് പോയത്, അല്ലെങ്കിൽ എന്താവശ്യത്തിന് എടുത്തുകൊണ്ട് പോയി, എന്തിനെടുത്തുകൊണ്ട് പോയി എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നിലവിലിപ്പോൾ കുട്ടിയെ കിട്ടിയ ബ്രഹ്മോസിന്റെ പുറകു സൈഡിൽ അല്ലെങ്കിൽ പുറകു വശത്തുള്ള ഓടയിലും ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന പുരോഗമിക്കുകയാണ്. അതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക. പക്ഷേ ഈ ശാസ്ത്രീയ തെളിവുകൾ എന്ന് പറയുന്നത് വെല്ലുവിളിയാണ്. കാരണം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഒരുപാട് പേര് ഈ ഓടയിൽ കയറി ഇറങ്ങിയതാണ്. അപ്പോൾ എത്രത്തോളം ഈ ശാസ്ത്രീയ തെളിവുകൾ ഇവിടെ അവസാനിക്കുന്നുണ്ട് എന്ന് വേണം, അല്ലെങ്കിൽ അത് ലഭിക്കുമെന്നതിലൊരു വെല്ലുവിളിയുണ്ട്. റെസിഡൻസ് അസോസിയേഷനകത്തെ അല്ലെങ്കിൽ അറപ്പുര റെസിഡൻസ് അസോസിയേഷന്റെ ബിൽഡിങ്ങിനകത്തെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, അതിൽ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും അടുത്ത മണിക്കൂറുകളിൽ ഈ കുട്ടിയുമായി കുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ടിന്റു, അതായത് ഈ കുഞ്ഞിനെ കാണാതായെന്ന് സംശയിക്കുന്ന ടിന്റു അതായത് ഈ കുഞ്ഞിനെ കാണാതായെന്ന് സംശയിക്കുന്ന സമയത്ത് ഈ പ്രദേശത്തുകൂടെ നിരവധി ആളുകൾ തന്നെ കടന്നു പോയിട്ടുണ്ട്.
രജനി.
അപ്പോൾ അവരുടെ ഈ മൊബൈൽ ഫോണുകൾ, അതായത് മൂവായിരത്തിലധികം സിം കാർഡുകൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഓരോന്നും പരിശോധിക്കാനുള്ള നടപടികളൊക്കെ തന്നെ അത് വളരെ സമയമെടുക്കും. പക്ഷേ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപായിട്ട് സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. അറിയേണ്ടിയിരിക്കുന്നു, ഈ രണ്ട് റെയിൽവേ ട്രാക്കുകൾ കഴിഞ്ഞിട്ടുള്ള ഓടയിലാണ് ഈ കുട്ടിയെ കൊണ്ടുപോയി കമത്തി കിടത്തിയതും. അത്രയും ആസൂത്രിതമായിട്ട് തന്നെയാണ് ഇതിന് പിന്നിൽ ആരാണോ പ്രവർത്തിച്ചത് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമല്ലാതെ മറ്റെന്തൊക്കെ തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്?
ആ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രജനി, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് കുട്ടിയെ കുട്ടിയെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ അശാസ് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് അതുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടൽ എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അല്ല, കൂടാതെ സി സി ടി വി ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ പ്രധാനമായും രണ്ട് സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ഇത്തരത്തിൽ ശേഖരിച്ചിട്ടുള്ള. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വള്ളക്കടവ് ഭാഗത്തുള്ള ഒരു പെട്രോൾ പമ്പ്, ഇന്ത്യൻ ഓയിലിന്റെ ഒരു പെട്രോൾ പമ്പിൽ നിന്നും കിട്ടിയ അല്ലെങ്കിൽ കുട്ടി മുതിർന്ന കുട്ടി പറഞ്ഞതനുസരിച്ചുള്ള ദൃശ്യം, അതായത് ഒരു മഞ്ഞ സ്കൂട്ടറിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ആ അതുപോലെ തന്നെ ആ മൊബൈൽ കട ഇട്ടിട്ടുള്ള ആ വ്യക്തി, ടർഫിൽ കളിക്കാൻ വന്ന ആ വ്യക്തി പറഞ്ഞിട്ടുള്ളതും ഇത്തരത്തിൽ ഒരാൾ ഇതുവഴി പോകുന്നു പോകുന്നത് കണ്ടായിരുന്നു. അപ്പൊ ആ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമായിരുന്നു രാവിലെ നടന്നത്. പക്ഷേ അത്തരത്തിൽ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വലിയ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വലിയ കാര്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തിയില്ല. തുടർന്നാണ് ഈ കുട്ടി, അതായത് കുട്ടി താമസിച്ചിരുന്നത് അല്ലെങ്കിൽ കുട്ടി അച്ഛനും അമ്മയോടൊപ്പം കഴിഞ്ഞത് റെയിൽവേ റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ടുള്ള വഴിയിലായിരുന്നു. അപ്പോൾ ആ മേഖലയിലുള്ള വീടുകളിൽ അന്വേഷിക്കുകയും അല്ലെങ്കിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷിക്കുകയും ഇന്നലെ വൈകുന്നേരം അഞ്ച് പതിനഞ്ചോട് കൂടി അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തന്നെ വീണ്ടും ഈ മേഖലകൾ പരിശോധിച്ചത്. ആ പരിശോധനയിലാണ് കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തൽ. അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ പോലീസ് അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗവും ആശ്രയിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഡീകോഡ് ചെയ്തുകൊണ്ട് പ്രതി അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടിയെ എടുത്തു കൊണ്ടുപോയ ആളെ കണ്ടെത്തുക. ആ ദൃശ്യങ്ങൾ നമ്മൾ നമ്മളിപ്പോൾ പുറത്തുവിടുന്ന ദൃശ്യങ്ങളിലും അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള വ്യക്തത കുറവുണ്ട്. അതോടൊപ്പം തന്നെ അത് അവരുടെ തോളിൽ കുട്ടി കിടക്കുന്നുണ്ട്. ആ കുട്ടി മുതിർന്ന കുട്ടി പറഞ്ഞതനുസരിച്ചുള്ള ടീ ഷർട്ട് ഷർട്ട് അല്ലെങ്കിൽ വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു വീണ്ടും ഇവിടെ പരിശോധിക്കുക എന്നൊരു തലത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെയാണ് കുട്ടിയെ കണ്ടെത്താൻ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചത്. എന്തായാലും ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആശ്രയിക്കേണ്ടത്
ടിന്റു, അപ്പോഴും ചോദ്യങ്ങളേറെ ബാക്കിയാണ്. കാരണം ഈ കുട്ടി കിടന്നുറങ്ങിയ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്ററിലധികം മാത്രം ദൂരമുള്ള സ്ഥലത്താണ് ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഇവിടെ പോലീസും നാട്ടുകാരടങ്ങുന്ന വലിയൊരു സംഘം വലിയ തെരച്ചിലൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയല്ലേ ദുരൂഹതയുടെ ആഴം കൂട്ടുന്നതും.
തീർച്ചയായും രജനി, അത് തന്നെയാണ് ഈ ദുരൂഹതയുടെ ആഴം കൂട്ടുന്നത്. കാരണം രാവിലെ കുട്ടിയെ കാണാതായി എന്ന് പറയുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിൽ കുട്ടീനെ കുട്ടീനെ കാണാതായി എന്ന് പോലീസ് സ്റ്റേഷനിലെത്തി മാതാപിതാക്കളും പരാതി നൽകുന്നു. ഭാഷയുടെ പ്രശ്നമുണ്ടായിരുന്നതുകൊണ്ട് രണ്ടര ഏതാണ്ട് രണ്ടര മണിയോട് കൂടിയാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം അഞ്ചര മണിയോട് കൂടി മൊഴിയെടുപ്പുകൾ മറ്റുമൊക്കെ ആരംഭിക്കുന്നു. ആ അതിനുശേഷമാണ് അന്വേഷണത്തിന് ആരംഭിക്കുന്നത്. ആ അന്വേഷണ സമയത്ത് പോലീസ് ഇവിടെ എത്തുകയും ഇതിന് അതായത് കുട്ടികൾ കുട്ടിയും അച്ഛനും അമ്മയും കിടന്നുറങ്ങിയിരുന്ന പ്രദേശത്ത് സമാന്തരമായിട്ട് തന്നെ ഈ മേഖലകളിലൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും കുട്ടീനെ ഇവിടെ നിന്ന് കണ്ടെത്താനായില്ല. അതിനുശേഷം ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് ശേഷമാണ് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി, അതായത് ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നെ പിന്നെയും രണ്ട് മണിക്കൂർ പിന്നിട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ കുട്ടിയെ കണ്ടെത്താനായിട്ടുള്ളത്, ആ അല്ലെങ്കിൽ കുട്ടിയെ കണ്ടെത്താനായിട്ടുള്ളത്. അപ്പൊ ഈ ഈ സമയങ്ങളിലൊക്കെ, അതായത് ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്ത ഇവർ ശ്രദ്ധിച്ചിരിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവ വെളിച്ചം പോയതിനു ശേഷം ഇരുട്ട് വന്നതിന് ശേഷം കുട്ടിയെ ഉപേക്ഷിക്കാം എന്നൊരു നിഗമനത്തിൽ എത്തിയിരിക്കണം. ആ നിഗമനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരത്തിൽ ആറു മണിക്ക് ശേഷം അല്ലെങ്കിൽ ഏഴു മണിക്ക് ശേഷം കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുക. അപ്പോൾ പോലീസ് രാവിലെ അന്വേഷി ഇവിടെ അന്വേഷിക്കാൻ എത്തി. അതിനുശേഷം പോലീസ് ഇവിടെ നിന്ന് മാറിയതിനു ശേഷം ഒരുപക്ഷെ പോലീസിനെ പോലീസിനെ ഇവർ നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കണം കുട്ടിയെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചെന്ന് എന്നൊരു നിഗമനത്തിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലും പോകുന്നു. എന്തായാലും ആ രണ്ടര മണിക്കൂറിനുള്ളിലാണ് കുട്ടിയെ ഇവിടെ ഉപേക്ഷിച്ചിട്ടുള്ളത് ഇപ്പം പ്രഥമ ഇതിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം ഈ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഇത്രയും ആഴത്തിൽ പരിശോധിക്കുക. അതുപോലെ തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങളും ആഴത്തിൽ പരിശോധിക്കുക. രജനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് മൂവായിരത്തോളം നമ്പറുകൾ ആ സമയത്ത് ഇവിടെ ആക്ടിവേറ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ആളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും ഉപയോഗിച്ചുകൊണ്ട് മാത്രമുള്ള അന്വേഷണമായിരിക്കും പോലീസ് തുടർന്ന് കൊണ്ടുപോയത്. എന്നാലും ഇതിനുശേഷം അന്വേഷണങ്ങൾക്ക് ശേഷം ഡി സി പി മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ സുരക്ഷിതമാണ്. അത് അതോടൊപ്പം അതോടൊപ്പം തന്നെ ഈ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമായിരിക്കാം കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ പോകുന്നത്. രജനി.
ശരി, എന്തായാലും ഒരു നാടിന്റെ പ്രാർത്ഥനയൊക്കെ തന്നെ ഫലം കണ്ട് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കുട്ടിയെ തിരിച്ചു കിട്ടി, രണ്ടു വയസ്സുകാരിയെ തിരിച്ചു കിട്ടി. പക്ഷേ അപ്പോഴും ഈ തിരോധാനത്തിന് പിന്നിൽ എന്തൊക്കെയാണ്, ആരാണ് ഇതിന് ചെയ്തത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ദുരൂഹതകളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് ഈ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചിരിക്കുന്നു. അതിൽ ഒരു ആൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നറിയില്ല, അതുവഴി കടന്നു പോകുന്നുണ്ട്, കുട്ടിയെ കൊണ്ട് കടന്നു പോകുന്ന ദൃശ്യമൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഡി സി പി മാധ്യമങ്ങളെ കാണും. അതിനുശേഷം മാത്രമേ ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാകുള്ളൂ എന്നാണ് കരുതേണ്ടത്. ടിന്റുദാസാണ് സ്ഥലത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.